ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ഉമ്മാടെ ഉപ്പാടെ അടുത്ത് വന്നതാണ് കേട്ടോ. അവർ അവരുടെ എന്റെ വീട്ടിൽ. അപ്പോൾ അവിടെ വന്നപ്പോൾ എന്റെ ബ്രദറിന് കുറേ പക്ഷികളുണ്ട്, പക്ഷികൾ വളർത്തുന്ന സ്വഭാവമുണ്ട്. അപ്പോൾ പ്രാവുകളൊക്കെ കണ്ടിരിക്കുന്നത് കണ്ടോ, വീട്ടിലെ ഒരു മരക്കൊമ്പത്ത് അവരൊരുപാട് പ്രാവുകളൊക്കെ കണ്ടു കേട്ടോ. അവരെ കൂട്ടുന്ന പുറത്തേക്ക് വിട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കാണുന്നതാണ് ആ പക്ഷിക്കൂട് കേട്ടോ. ധാരാളം പക്ഷികളുണ്ട് അതിനുള്ളിൽ. ഞാൻ ഈ മൊബൈലും പിടിച്ചതിന് ആ കോണിയുടെ സ്റ്റെപ്പൊക്കെ ഇങ്ങനെ കയറി ചെന്നപ്പോൾ അവരാകെ അസ്വസ്ഥരായി പാറി പറക്കുന്നത് കണ്ടു കേട്ടോ. ചില പക്ഷികളെ അനങ്ങാതെ ഇരിക്കുന്നുണ്ട്, ചിലർ വല്ലാണ്ട് അതിലൂടെ പാറി പറന്ന് പൊടിയൊക്കെ ആകെ ബുദ്ധിമുട്ടാക്കി. അപ്പോൾ അത് കാരണം എനിക്ക് ഒഴിഞ്ഞു നിന്ന് എടുക്കാനേ പറ്റിയുള്ളൂ. എങ്കിലും കുറച്ചൊക്കെ കാണാം. ധാരാളം പക്ഷികളുണ്ട്. ഓരോ സ്ഥലത്തുനിന്ന് വാങ്ങിച്ച് കൊണ്ടുവന്ന് വളർത്തി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ മൺപാത്രങ്ങളാണ് ഇവർക്ക് മുട്ടയിടാനും അതുപോലെ തന്നെ അവർക്ക് അടയിരിക്കാനും ഒക്കെ മൺപാത്രങ്ങളാണ് വെച്ചിരിക്കുന്നത്. കുറേ മൺപാത്രങ്ങളുണ്ട് അതിനുള്ളിൽ കേട്ടോ. കണ്ടോ, അതൊക്കെ അവർക്ക് ഉള്ളതാണ്. കുറേ പേര് അതിനുള്ളിലാണ് കേട്ടോ. എന്തായാലും ഒരുപാട് പക്ഷികളുണ്ട്. അവർ ഏത് ഇനത്തിൽപ്പെട്ടതാണെന്നൊന്നും എനിക്ക് പറഞ്ഞു തരാനറിയില്ല. ഓക്കെ.